നമസ്കാരം. ഇറക്കുമതിക്ക് പരസ്പര നികുതി ചുമത്തുന്നതിനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏപ്രിൽ 2 എന്ന ഡെഡ്ലൈനിന് ഇനി രണ്ടാഴ്ച കൂടിയാണ് ബാക്കിയുള്ളത്. ഇതിനിടെ ഏറ്റവും മോശം അവസ്ഥ പ്രതീക്ഷിച്ച കൊണ്ട് ഇന്ത്യയും ഒരുങ്ങിക്കഴിഞ്ഞു. ഇലോൺ മസ്കിന് അവരുടെ വിപണിയിൽ പ്രവേശിക്കാൻ സൗജന്യ പാസ് ലഭിക്കുന്നതിനെ ഇതുവരെ ശക്തമായി എതിർത്തിരുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് വയർലെസ് കാരിയറുകൾ 24 മണിക്കൂറിനുള്ളിൽ തന്നെ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഇൻകോർപ്പറേറ്റഡുമായി പങ്കാളിത്തം പ്രഖ്യാപിച്ചിരുന്നു. സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് സേവനത്തിന് ഇതുവരെ പ്രാദേശിക നിയന്ത്രണ അംഗീകാരങ്ങൾ പോലും ലഭിച്ചിട്ടില്ല എങ്കിലും ഒരു ഉന്നത മന്ത്രി എക്സിൽ ഇതിനെ സ്വാഗതം ചെയ്യുകയും പിന്നീട് ആ പോസ്റ്റ് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ട്രംപുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയാണ് തന്റെ ഭരണകൂടം ഈ കരാറുകൾ ആസൂത്രണം ചെയ്തതെന്ന പ്രതിപക്ഷ കോൺഗ്രസ് പാർട്ടിയുടെ ആരോപണങ്ങളോട് നരേന്ദ്രമോദിയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ മാസം പ്രധാനമന്ത്രിയുടെ വൈറ്റ് ഹൗസ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈടാക്കുന്ന 110% നികുതിയേക്കാൾ വളരെ കുറഞ്ഞ തീരുവയിൽ tesla ഇൻകോർപ്പറേറ്റഡിന്റെ കാറുകൾ ഇറക്കുമതി ചെയ്യാൻ india എങ്ങനെ അനുവദിക്കുമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളുടെ ഒരു നീണ്ട നിര തന്നെ സംഭവിക്കുകയുണ്ടായി. വ്യാപാരത്തിനും വ്യവസായികൾക്കുമെതിരായ നിലപാട് india മാറ്റുകയാണെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മോദിയുടെ സാമ്പത്തിക തന്ത്രം രാജ്യത്തെ ചില ഭീമന്മാരുടെ വിഭാഗത്തെ വളരെയധികം ആശ്രയിച്ചിരുന്നു. വിദേശ മത്സരങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതിനായി 2011 ചൈനയുടെ 7% നിലവാരത്തിലേക്ക് ഏതാണ്ട് താഴ്ന്നിരുന്ന താരിഫുകൾ 2022 ആകുമ്പോഴേക്കും 12% ഉയർത്തി. ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കുകളിൽ ഒന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഭീമമായ താരിഫുകൾ, അനുകൂലമായ സർക്കാർ കരാറുകൾ, വിദേശ പിന്തുണയുള്ള വാണിജ്യത്തിനായുള്ള നിയമങ്ങൾ അടിച്ചമർത്തൽ പോലുള്ള താരിഫ് ഇതര തടസ്സങ്ങൾ എന്നിവ ഉപയോഗിച്ച് പ്രഭുക്കന്മാരെ സംരക്ഷിക്കുന്നതിനുള്ള ഈ മുൻഗണന അന്താരാഷ്ട്ര തലത്തിൽ വളരെ പ്രസിദ്ധമായി മാറി. ട്രംപ് ആദ്യ ഭരണ കാലഘട്ടത്തിൽ അമേരിക്കൻ വ്യാപാര പ്രതിനിധിയായിരുന്ന റോബർട്ട് ലൈറ്റ്ഹൈസർ ഇന്ത്യയുമായി ചർച്ച നടത്തുമ്പോൾ അവരിൽ 15 പേരുടെ ജീവചരിത്രങ്ങൾ തന്റെ മേശപ്പുറത്ത് സൂക്ഷിച്ചിരുന്നു. 2023 തന്റെ പുസ്തകത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ സർക്കാർ നിലപാടുകൾ പ്രവചിക്കുന്നതിൽ താൻ ഈ വ്യക്തികളുടെ താൽപ്പര്യങ്ങൾ നോക്കും. മുകേഷ് അംബാനി, ഗൗതം അദാനി, മുംബൈ ആസ്ഥാനമായുള്ള ടാറ്റ ഗ്രൂപ്പ്, സിമന്റ് കമ്പനിയായ കുമാർ മംഗലം ബിർള, ടെലികോം വ്യവസായി സുനിൽ മിത്തൽ എന്നിവരുടെയും ധനികരായ ബിസിനസ്സുകാരുടെയും വളർച്ചയ്ക്ക് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് ഈ അക്കാദമിക് ഗവേഷണം തെളിവ് നൽകിയിട്ടുമുണ്ട്. 1991 10% ഈ 5 ഗ്രൂപ്പുകളുടെ സാമ്പത്തികേതര ആസ്തി വിഹിതം 2021 18% ഉയർന്നിരുന്നു. 2014 modi ആദ്യമായി പ്രധാനമന്ത്രിയായതിനു ശേഷം ഈ വികാസം കൂടുതൽ ശക്തി പ്രാപിച്ചു. അപ്പോഴാണ് കമ്പനികൾ അവർ ഉണ്ടായിരുന്ന മേഖലകളിൽ കൂടുതൽ കൂടുതൽ ഓഹരികൾ സ്വന്തമാക്കാൻ തുടങ്ങിയത്. ഉയർന്ന താരിഫുകൾ കണക്കിലെടുക്കുമ്പോൾ ബിഗ് ഫൈവ് ഗ്രൂപ്പുകൾക്ക് പല വ്യവസായങ്ങളിലും അന്താരാഷ്ട്ര സമപ്രായക്കാരുമായി മത്സരിക്കേണ്ടി വന്നിരുന്നില്ല എന്നത് സാമ്പത്തിക നിരീക്ഷകരടക്കം ചൂണ്ടിക്കാട്ടിയ കാര്യമാണ്. വിദേശത്ത് അവരുടെ ശക്തി പരീക്ഷിക്കേണ്ടതില്ല. കാരണം ടെലികോം, മീഡിയ, റീറ്റെയിൽ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, നിർമ്മാണ സാമഗ്രികൾ, ഓട്ടോമൊബൈൽ തുടങ്ങിയ മേഖലകളിൽ അവർ തങ്ങളുടെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും സ്വദേശത്ത് സമ്പാദിക്കുന്നുണ്ട്. എന്നാൽ ട്രംപിന്റെ രണ്ടാം വരവിന് കീഴിൽ ഇന്ത്യയിലെ കോടീശ്വരന്മാർക്ക് പണി കിട്ടാനാണ് സാധ്യതയുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇവരുടെ പോക്കിതെങ്ങോട്ടാണ് എന്ന്.